നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. സംഗീത സംവിധായകൻ ഗോപി സുന്ദറിനെ കുറിച്ച് പിറന്നാൾ ദിനത്തിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ഗോപി സുന്ദറിന്റെ കൂട്ടുകാരി. ഗോപി സുന്ദറിന്റെ പിറന്നാൾ ദിനത്തിൽ നിരവധി സുഹൃത്തുക്കളാണ് ആശംസകൾ നേർന്നത്. ഇക്കൂട്ടത്തിൽ മോഡലും കലാകാരിയും മുൻ മിസിസ് കേരള ഫൈനലിസ്റ്റുമായ താരാ നായറിന്റെ പോസ്റ്റാണ് ഗോപി സുന്ദറിന്റെ ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഗോപി സുന്ദറിന്റെ ഒപ്പമുള്ള ചിത്രങ്ങൾ ഫ്രെയിം ചെയ്താണ് ഇവർ സമ്മാനം നൽകിയത്. നിങ്ങളൊരു രത്നമാണെന്നും കൂടെയുള്ളതിന് നന്ദിയെന്നുമാണ് ഫോട്ടോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ ഇവർ എഴുതിയിരിക്കുന്നത്. ഗിഫ്റ്റ് ഹാമ്പർ തയ്യാറാക്കി നൽകിയ ഗ്യാലറി ആർട്സ് ഇരുവരെയും ടാഗ് ചെയ്ത് ഇൻസ്റ്റഗ്രാമിൽ സമ്മാനത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചിട്ടുണ്ട്. ഗോപി സുന്ദറിന്റെ നാൽപ്പത്തിയേഴാം ജന്മദിനത്തിലാണ് കൂട്ടുകാർ ആശംസ നേർന്നിരിക്കുന്നത്. എന്നാൽ പ്രിയ സുഹൃത്ത് മയോനി എന്ന പ്രിയ നായർക്കൊപ്പമുള്ള മനോഹരമായ ചിത്രം പങ്കിട്ടുകൊണ്ടാണ് തന്റെ ജന്മദിനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഗോപി സുന്ദർ കുറിച്ചത്. എൻ്റെ എക്കാലത്തെയും മികച്ച ജന്മദിനമെന്നാണ് ഗോപി സുന്ദർ ഈ ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്.